ഇന്ന് ബസ്സിന് പോകണം. ഇപ്പം അവിടെ ഇല്ല, ഇപ്പം ഒരു സ്ഥലത്ത് പോയിക്കണ്. അപ്പോൾ ഉമ്മയും കുട്ടിയും മാത്രമേ ഉള്ളൂ. അപ്പോൾ കുട്ടീനെ അവിടെ ഒറ്റയ്ക്ക് നിർത്താൻ പറ്റില്ലല്ലോ. ഒന്ന് പെട്ടെന്ന് ലഞ്ച് ബോക്സ് ഒക്കെ ആക്കിയിട്ട് പോവാൻ നിൽക്കുകയാണ്. അപ്പം ഇന്ന് നല്ല ചോറുണ്ട്. എന്താ കൂട്ടാന്നൊന്നും അറിയില്ല. ഇതിലെന്തോ കാണുന്നുണ്ട്. ഇത് പൊട്ടാറ്റോ, കുറച്ച് പൊട്ടാറ്റോ ചോറിലാണ്. ഉമ്മ ഉണ്ടാക്കണ ദിവസമാണെങ്കിൽ ഹറിബറി ഇല്ലാതെ പോകും, ഇല്ലെങ്കിൽ ഹറി ബറിയാണ്. ബസ് കിട്ടിയില്ലെങ്കിൽ പിന്നെ ട്യൂഷനിൽ നേരം പോകും, മൊത്തത്തിലാണ് നേരം പോകും. ആ അവിയൽ. ഇന്നിപ്പോ ഫ്രീസറിലത്.
ചായ കുടിക്ക്.
അപ്പോൾ ഇന്നത്തെ ലഞ്ച് ബോക്സ് സെറ്റായി. ഞാൻ ചായ അടിച്ചിട്ട് വേഗം ഓടട്ടെ. അമ്മ കുപ്പിയിൽ.